அப்படியே hey இருப்பா <laughs> ஏய் நெக்ஸ்ட் தலைவிடா நம்ம நம்ம தலைவிடா அமலா ஷாஜி ஏ அமலா ஷாஜியை பற்றி யாராவது தப்பு பேசினேன்னு பாய் உடம்பு அண்ணா உயிர் இருக்காது ஒரு வாட்டி முடி பண்ணிவிட்டேன் பேச்சை நானே கேட்க மாட்டேன் அப்போது நம்ம அமலா ஷாஜியை பற்றி உங்களுக்கு ஏதாவது தெரியும்னா தாழ கமெண்ட் பிலோ பண்ணுங்க பண்ணுங்க இங்கே கேரளத்தில் அமலா ஷாஜிக்கு எதுவுமே விலையே கிடையாது ம் ஆனால் அங்கே அப்போ தமிழ்நாட்டுக்கு தலைவி தான்டா அமலா ஷாஜி ഉണ്ണെല്ലാതുമേ പെണ്ണാ മുടിയാ അമല ഷാജി തൊട്ട് കൂടെ പാകാൻ മുടിയാത് എന്തായാലും അമല ഷാജി ഓഹ് തമിഴ് സംസാരിച്ച് സംസാരിച്ച് തളക്കാം അപ്പോൾ അമല ഷാജിയുടെ ഇഷ്യൂ നിങ്ങളെല്ലാവരും അറിഞ്ഞ് കാണുമായിരിക്കും എങ്കിലും അറിയാത്തവർക്ക് ഞാനൊന്നും അറിയിച്ചു തരാം ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഒരാൾ കുത്തുവാളെടുത്ത് അമല ഷാജി പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ഒരാൾ കുത്തുവാളെടുത്ത് എന്തായാലും അമ്മാതിരി പ്രൊമോഷൻ നടത്തിയാണ് തലേവി അമല ഷാജിയുടെ പ്രൊമോഷൻ നടത്തി സ്വന്തമായിട്ട് പോക്കറ്റിൽ കാശുണ്ടാക്കിയറിയും വേറെടുത്തം കുത്തുകൾ എടുത്തു நடத்த குடும் அப்புறத்த நான் வந்து சென்னையில ஒரு எம்எர்சி கம்பெனில ஒர்க் பண்றேன் அங்க வரை சாலரி பத்துல அடிஷன் போகிறதுக்காக நான் போன்ல கொஞ்சம் பாத்திருந்தேன் அப்பதான் இன்ஸ்டாகிராம்ல நான் ஓப்பன் பண்ணி சும்மா பாத்துட்டு இருக்கும்போது அமலாஷ் ஷாஜி வந்து அவங்க ஸ்டோரியில் வந்து இன்வெஸ்ட் பண்ற ஒரு பேஜ் வந்து ப்ரொமோட் பண்ணிருந்தாங்க

പതിനയ്യായിരം രൂപ ഇട്ടാ ഒരു മണിക്കൂറിൻ്റെ അകത്ത് അമ്പത്തയ്യായിരം രൂപ തിരിച്ച് തരുമെന്ന് തന്നെ ഏയ് മാമ നീ വേണ്ട ഇതിലെല്ലാം പോയി വീണ്ടിട്ട് പിടിയെ വന്നിരുന്ന് മെഴുകിയിട്ട് എല്ലാ കാര്യമുണ്ട് തപ്പ് തപ്പ് താ പണിയിട്ടിരിക്ക പൊന്നടാവേ പതിനയ്യായിരം രൂപ ഇട്ട് ഒരു മണിക്കൂറിൻ്റെ അകത്ത് അമ്പത്തയ്യായിരം രൂപ അപ്പോഴന്മാർ പൊട്ടന്മാരാണ് പതിനയ്യം രൂപ ഇട്ട അമ്പത്തയ്യായിരം രൂപ അന്മാർ നഷ്ടക്കച്ചവടത്തിൻ്റെ ഇരിക്കണേ ആളുകളെ സേവിക്കായിരിക്കണേ ചിന്തിക്കൂ ബിഫോർ ഡൂയിങ്

അവൾ തന്നെ ആദ്യം തേച്ച് അവൾ ആ പറഞ്ഞ വാക്കും കേട്ടുകൊണ്ട് ആദ്യം നീ കൊണ്ടിട്ട് അതും പോയി രണ്ടാമതും അവൾ വാക്കും കേട്ട് വീണ്ടും കൊണ്ടിട്ടിരിക്കുന്നു ഞാൻ എന്തോന്നു പറയാൻ എന്തോന്നും പറയാൻ വീണ്ടും വീണ്ടും കൊണ്ടിട്ട് ഉള്ളതും കൂടി പോയി ആദ്യം പതിനായിരം രൂപ പിന്നെ ഇരുപത്താറായിരം രൂപ കൊള്ളാം കണ്ടോ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത് നാൽപ്പത്തൊന്ന് രൂപ ബാസ്റ്റ് അവാർഡ് ഗോസ് ടു യു മാൻ എന്തായാലും പറ്റിയത് പറ്റിയല്ലേ ബ്രോ അല്ല നമ്മളിനെ പങ്കിടുന്ന കൈകാല അടിച്ചിട്ട് ഒരു കാര്യമില്ല ബാക്കിയൊക്കെ அதில் வந்து டுவெண்ட்டி சிக்ஸ் தௌசண்ட் வந்து நான் வந்து இன்வெஸ்ட் பண்ணியிருந்தேன் அதுக்கு ஒன் லேக் மேல ப்ராஃபிட் ஆனும் சொன்னாங்க அதுக்கப்புறம் செக்யூரிட்டி பேலன்ஸ் கேட்டாங்க அப்புறம் திரும்ப வந்து நான் கொஞ்சம் மிஸ்டேக் பண்ணி திரும்ப ஒரு அமௌண்ட் அனுச்சு அதில் வந்து அவங்க வந்து ஒன் லேக் மேல ப்ராஃபிட் ஆனும் சொன்னாங்க கொஞ்சம் சொன்ன அமௌண்ட்ல வந்து இந்த வீடியோ கொடுக்குறேன் நீங்க பாருங்க அவரோட ஸ்கிரீன்ஷாட் அவரோட மெசேஜ் சாட் எல்லாமே இந்த வீடியோல கொடுக்குறேன் பாருங்க நீங்க

ഓരേ ഇവർ എറർ ഇവർ എറർ பண்ணതുകാ എക്സ്ട്രാവ തെറാപ്പി 16000 കേറ്റി रखांगा ഇவ்வளவு കാശ് പോട്ട് ഒരു രൂപ നേ വെല്ലല്ല വന്നാ നിങ്ങൾ ഒരു രൂപ നേ കിട്ടണ്ടന്താ ഇല്ല സർ ഒരു രൂപ கூட വരല്ല ഒരു രൂപ கூட আপনাদের വന്നല്ല ശരി ഓക്കേ കണ്ടിന്യൂ பண்ணுங்க ശരി ഓക്കേ കണ്ടിന്യൂ പറ ഒരു രൂപയും വന്നില്ല ഇല്ല ശരി പിന്നെ കണ്ടിട്ട് ഇതെന്താ എൻടെ പൊന്നടാ പഠപ്പം വിവരം ഒന്നുമില്ലേ ഹേ ഇത്രയും ഒരു പഠപ്പം വിവരം ഒക്കെ വെച്ചിട്ടാണോ 1000 രൂപ ഏതാ ഒരു മണിക്കൂർ ഉള്ള വെച്ചിട്ട് 10000 തരിച്ചേദുന്നാ ഇത് ലോജിക് വെച്ചി ചിന്തിക്കാറുണ്ടേ അമലേഷജി പറഞ്ഞുകൊണ്ടിറങ്ങി പക്ഷേ എൻ്റെ പൊന്നട അല്ലെങ്കിൽ ഈ ബെറ്റിങ് ഈ സാമാനങ്ങൾ എല്ലാം ലോക കൂടായപ്പോൾ മനുഷ്യന്റെ കുത്തുകൾ എടുപ്പിക്കുന്ന സാധനമാണ് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ തീർന്നു അതിൻ്റെ ഇടയ്ക്ക് ഇടെ മണിക്കൂറിൽ പതിനായിരം രൂപ വെച്ച് വന്ന് ആയിരം കൊണ്ടിട്ട് പതിനയ്യായിരം ആദ്യം ഇട്ട് അതും പോരാ പഠിക്കാതെ പിന്നെ ഇരുപത്താറായിരത്തിന് വേണ്ടി കൊണ്ട് അടുത്തിട്ട് സൂപ്പറാ സൂപ്പർ അതല്ല ശരി എന്തെല്ലാം പറഞ്ഞമ്മ நம்மளை தலைவி அமலா சாஜி சொல்லல அதனால அம்மா பண்ணிட்டேன் நம்ம வேணா த ஆதாரத்தை கூட எடுத்துக்கொண்டு அப்புறமா செல் பண்ணி நம்மளை அப்படியே இன்வெஸ்ட் பண்ணுவேன் அதான்டா நம்ம சாஜி எது வந்தாலும் அமலா சாஜி தப்பாக இருந்தாலும் அமலா சாஜி அமலா சாஜினா வேற லெவல் எக்ஸ்ட்ரீம் லெவல் அதே <laughs> மாதிரி <laughs>

வந்து ஸ்டோரியில போட்டுருக்காங்க இந்த மாதிரி வந்து உங்களுக்கு எக்ஸ்ட்ரா இன்கம் வேணும்னா சோ டிஎம் பண்ணுங்க அனனியா ஃபாரெக்ஸ் அவங்களோட இன்ஸ்டா ஐடியா வந்து நீங்க டிஎம் பண்ணுங்க சொல்லிட்டு சோ அமலா சாஜி வந்து அந்த வீடியோல ஸ்டோரிய போட்டுருப்பாங்க அந்த ஸ்டோரி வந்து என்கிட்ட அனுப்பிச்சிருக்காரு நான் வீடியோல காட்டுறேன் நீங்க அதையும் பாருங்க சோ அதனால அமலா சாஜிக்கு பணி வாளை வளத்தி கிட்டி இதெல்லாம் அங்கே கேஸ் கொடுத்து பஷே ஒரு நம்ம ஒரு சாதனம் ப்ரமோட் செய்யும்போ அது நம்ம சோஷியும் கண்டு ப்ரமோட் செய்யல இதுபோல கஸ்டமரு பணி கிட்டு கழிஞ்சால் நமக்கு அதில் உத்தரவாதித்தம் உண்டு மனசிலாயா பண்டிதே போல ஒரு கேஸ் ஆகும் மம்மூட்டியோட பாகத்தோன்னு എന്തോ ഒരു സാധനം പ്രൊമോട്ട് ചെയ്തു ഓപ്പ എന്തോ പ്രൊമോട്ട് ചെയ്ത് പണി കിട്ടി പണി കിട്ടിയപ്പോൾ മറ്റേ ആൾ കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് അവസാനം മമ്മൂട്ടിക്കറിയാം മമ്മൂട്ടി വച്ചിട്ടായിട്ട് മമ്മൂട്ടിക്കറിയാം പണി കിട്ടും പാല് വെള്ളത്തി കിട്ടും അതുകൊണ്ട് അങ്ങേര് സെറ്റിൽമെന്റ് ചെയ്തേട്ട് അല്ലെങ്കിൽ പണി പാലും വെള്ളത്തി കിട്ടും അതുപോലെ തന്നെയാണ് ഈ കേസ് ഇതിപ്പോൾ അമല ഷാജിക്ക് നല്ല പാലും വെള്ളത്തിൽ പണി കിട്ടും പത്ത് ലക്ഷം എന്താണെന്ന ഡി എന്ത് നഷ്ടപരിഹാരം എന്തോ ചോദിച്ചിട്ട് കേസ് കൊടുക്കാൻ പോകണമെന്ന് തോന്നുന്നു അറിയില്ല എന്തായാലും പണി പാലും വെള്ളത്തി കിട്ടും അമലാ ഷാജി ഈ ചുമ്മായി ബെറ്റിംഗ് ആപ്പ് ഇതുപോലത്തെ തലയറിച്ച് ആപ്പുകൾ കൊടുത്ത് പണി വാങ്ങാൻ ആളുകളിൽ നിന്ന് എത്രയോ രൂപകളാണ് പോണേ പിന്നെ ഈ ആളുകളെടുത്ത് പറയാനുള്ള ഇടേ പൊട്ടന്മാരാണ് ഇട്ട് ഒരു മണിക്കൂണ്ടാകാൻ ഇരട്ടി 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 സാധനം കിട്ടും എന്ന് നമ്മൾ എന്തു അപ്പൊ ആമാര് വെറുതെ ഇരിക്കണതാണ് അവിടെ

எல்லாருமே இருக்காருமே ஆயிலாம் சென்னையில மட்டும் இல்ல வேர்ல இருக்க எல்லாருமே பாத்தீங்கன்னா ஒரே நல்ல சொன்னாங்க வந்துரும் அந்த டென் தௌசண்ட் திருப்பி நீங்க டெபாசிட் பண்ணினா கண்டிப்பா லேக்ஸ் மேல வரும் லேக்ஸ் திருப்பி டெபாசிட் பண்ணீங்கன்னா வந்துடும் டுவெண்ட்டி ஃபோர் ஹவர்ஸ்லேயே பாத்தீங்கன்னா ஒரு கோடி எல்லாருமே வந்து பண்ணலாம் யாருமே வேலைக்கு போதாவது யாருமே கஷ்டப்படுத்தாவில் ஃபாலோ பண்ணிட்டு நம்ம ஜஸ்ட் இதை இன்வெஸ்ட் பண்ண போதும் இன்வெஸ்ட் பண்ண போதும் ஸோ பிரத மாதிரி நிறைய நம்ம சம்பாதிச்சலாம் ஆனால் பிரதர் இப்ப அஃபெக்ட் ஆகிட்டு யாருமே அஃபெக்ட் ஆகும்னு சொல்லிட்டு ஒரு குட் இன்டென்ஷன் இருக்கனால ஸோ இந்த வீடியோ வந்து நம்ம பாட்காஸ்ட்டாக சொல்லி மக்களுக்கு வந்து ஒரு லீகல் அவர் கிரியேட் பண்ணலாம் இந்த மாதிரி யாருமே அஃபெக்ட் ஆகூடாதான் இந்த வீடியோ நான் டெலிகாஸ்ட் பண்ணுறேன் ஆனா பிரதர் நிறைய தப்பு இருக்கு அது நான் பண்ண மாட்டேன் சோ யாருமே 10000 10000 யாராலயே முடியாதுங்க யாருக்கு முடியாது இது நம்ம அப்படியே எல்லாம் போய் சும்மா காசை പിടികാതെ മര്യാദക്കുള്ള ഇട്ട് വെച്ചോണ്ടിരുന്ന അവിടെ ഇരിക്കുക അല്ലെങ്കിൽ തലേവി അവസാനം താറ്റം പറഞ്ഞു പോവും തലേവി ക്ലാസ്സും പൊക്കിയിട്ട് കറി കറങ്ങി പോവും തലേവി പറഞ്ഞ അതുകൊണ്ട് പത്തും പതിനായിരം ഇരുപത്തി ആറായിരം രൂപ കൊണ്ട് ഇട്ടു ഇത് ലോജിക്കുള്ള മനുഷ്യന് ബോധമുള്ളത് ഞാൻ ചെറുപ്രായത്താണ് ചെയ്ത് ചെറുപ്രായത്താണ് ഇപ്പൊ വയസ്സായ നല്ല കുറച്ച് വർഷം നമ്മൾ പഠിച്ചൊക്കെ ഇറങ്ങുന്ന ആ ഒരു ടൈമിലാണ് ഞാൻ ഒരു പരിപാടി പോയിപ്പെട്ടത് അന്ന് സഞ്ജു ടെക്ക് പറഞ്ഞിട്ടാണ് ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് സഞ്ജു ടെക്ക് പറഞ്ഞിട്ടാണ് സഞ്ജു ടെക്കിയുടെ ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ പോയി ചെയ്തത് എന്നിട്ട് അവന്റെ വീഡിയോയിൽ ഞാൻ പോയി കമന്റ് കണ്ടത് എൻ്റെ അഞ്ഞൂറ് രൂപ പിരിച്ചാണ് തന്നില്ല ഏ അന്ന് ഭയങ്കര ടൈറ്റായിരുന്നു ആ പുള കയ്യിലുണ്ടായിരുന്നു അഞ്ഞൂറ് രൂപ ആണ് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കാമെന്നോ കാരണം ടൈറ്റ് ആയിട്ടുള്ള സമയത്ത് ഓക്കെ അതും പോയി അതും പോയി മനസ്സിലായി എന്നിട്ട് ഞാൻ അഞ്ചുട്ടക്കരെ പറയാൻ കുറ്റം പറയാൻ പോയില്ല നമുക്ക് പിന്നെ വിട്ട് പക്ഷെ എല്ലാ വീടുകളും ഞാൻ ഈ ഇതുവരെ കേസൊന്നും അഞ്ചു ഡെക്ക് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മി ഓക്കെ അതുകൊണ്ട് എത്രയോ ഉടായി ഇവൻ ഇത്രയും ജോലിയുണ്ട് പ്രായമായിട്ടും ഈ ഒരു ഈ സാധനം മനസ്സിലാക്കുള്ള കോമൺ സെൻസാണ് ഇട ഇത്രയും ബുദ്ധിയില്ലാത്ത മലയാളായി പോയ ഏഹ് എന്താ അമലശാച്ച അക്ക ഉയർ നല്ലായിരിക്കണം അക്കിന പണി കിട്ടും പണി മാലം വളർത്തിയിട്ട് കൊടുക്കണം ഇതൊരു സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്ത് പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുമ്പോൾ അതിന് തക്കതായ ശിക്ഷ ഈ പ്രൊമോട്ട് ചെയ്ത് ഇതിനൊക്കെയാണ് ആദ്യം കൊടുക്കേണ്ടത് അഞ്ജു ഡക്കി വേണ്ട പ്രൊമോട്ട് ചെയ്തതായിട്ടാണ് അഞ്ചു ഡെക്കി ഒറ്റ വിശ്വാസത്തിൽ അവനെ വിശ്വസിച്ചിട്ടാണ് ഞാൻ കൊണ്ട് പൈസ ഇട്ട് പോയത് അതുപോലെ തന്നെ അതാണ് ഈ ഗ്യാസ് ഇത് അമലാശാചിക്കാൻ നല്ല നിയമ ഈ വന്നെ നഷ്ടപരിഹാരം വാങ്ങിച്ചു കൊടുക്കണം മറ്റവന്മാർ കൊണ്ടുപോട്ട് അമ്മാരണിയിപ്പോൾ പിടിക്കാനൊന്നും പറ്റില്ല അമരുന്ന എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കാണിക്കുന്നവരുമായിട്ട് അമലാശാചി ഹൺഡ്രഡ് പെർസെൻറ്റ് സ്ട്രെച്ചബർ ഓ സ്ട്രസ്റ്റ് തന്നെ അവന് കിട്ടി ഇവൻ്റെ പോയി ശരിയെന്നാ പറഞ്ഞത് ആൾക്കാരെ പറ്റിക്കണേ സാധനങ്ങളും പ്രൊമോട്ട് ചെയ്തിട്ട് ഒരുമ ഉളുപ്പില്ല കാണിക്കണ വ അവൾ ഇവിടെ ജീവിക്കാൻ പണ്ട പെടാപ്പാട് അവൻ എന്തെങ്കിലും പത്ത് പൈസ ഉണ്ടാക്കട്ടെ എന്ന് വെച്ച് ചെയ്തു പക്ഷെ അവനോ മണ്ണെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മാതിരി സാധനത്തിനെ ആരും പ്രൊമോട്ട് ചെയ്യത്തില്ല പ്രൊമോട്ട് ചെയ്യത്തില്ല അത് പോയി വിഴത്തില്ല അതിനെ പ്രൊമോട്ട് ചെയ്യേ തലേവി ഇവളെല്ലായിടത്തും കുമ്പത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു തമിഴന്മാർ പഠിക്കും പഠിക്കും കുറേ പഠിക്കും പഠിക്കുമ്പോൾ കാര്യങ്ങൾ പഠി എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഓർപ്പായിട്ട് താഴെ വന്നെ എന്താ പുതിയൊരു വീഡിയോ ആയിട്ടാണ്